ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Kandhus world-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ബീച്ചിലാണ്. ബീച്ചെന്ന് പറയുമ്പോൾ സ്നേഹതീരം ബീച്ചിന്റെ ഫ്രണ്ടിൽ കൂടെ പോയാൽ നമുക്കൊരു അടിപൊളി ബീച്ചുണ്ട്. അതാണ് ഓഹോ ബീച്ച്. അത് കഴിഞ്ഞ് പോരുമ്പോൾ ഒരു ബീച്ചും കൂടെ ഉണ്ട്. ആ ബീച്ചിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ആ ബീച്ചിന്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ബീച്ചിലേക്ക് വരാൻ പ്രത്യേകിച്ച് കാരണം ഒന്നുമില്ല. സ്നേഹതീരം ബീച്ചിലെ തിരക്ക് കാരണമാണ് ഇവിടേക്ക് പോകുന്നത്. സ്നേഹതീരം ബീച്ചിന്റെ അവിടുത്തെ അത്രയും സൗകര്യം ഇല്ലെങ്കിലും ഇവിടെ വന്നപ്പോൾ കുറച്ചും കൂടെ അടിപൊളിയായിട്ട് തോന്നി. സ്നേഹതീരം ബീച്ചിനേക്കാളും അടിപൊളിയായിട്ട് തോന്നി. കുറേ സ്പേസും സൗകര്യം, കുറേ സ്പേസ് ഉണ്ട് കുട്ടികളായിട്ട് കളിക്കാനായിട്ട്. പിന്നെ വേണ്ടവർക്ക് അവിടെ താഴെ കുറച്ച് മുകളിൽ മാറ്റൊക്കെ വിരിച്ചിരുന്നാൽ സൺസെറ്റൊക്കെ അടിപൊളിയായിട്ട് കാണാനും പറ്റും. റോഡ് സൈഡിലായതുകൊണ്ട് നല്ല അടിപൊളി വൈബാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് നമ്മുടെ തൃശ്ശൂരിലെ one of the most beach എന്ന് അറിയപ്പെടുന്നത്. നമ്മുടെ തൃപ്രയാറുള്ള സ്നേഹതീരം ബീച്ച്, അതിനുശേഷം ഓഹോ ബീച്ച് ഉണ്ട്. പിന്നെ അതിന്റെ പുറത്ത് വേറൊരു ബീച്ചും കൂടി ഉണ്ട്. ആ ബീച്ചിന്റെ പേര് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ കേട്ടോ. സൺസെറ്റൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ബീച്ച് എന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു ബീച്ചാണ് കേട്ടോ. അതായത് കുറേ സ്പേസ് ഉണ്ട് നമ്മുടെ സ്നേഹതീരം ബീച്ചിന്റെ അവിടെ പോലെയുള്ള. അവിടെ പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് പാർക്കുണ്ട്. ഇവിടെ പാർക്കൊന്നുമില്ല. പക്ഷേ സ്നേഹതീരം ബീച്ചിലെ പോലെ കരിങ്കല്ല് കൊണ്ടുള്ള കെട്ടുകളൊന്നും ഇവിടെ ഇല്ല. സ്നേഹതീരം ബീച്ചിൽ കരിങ്കല്ലുകൾ കൊണ്ട് കെട്ടിയ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നല്ല അടിപൊളി വൈബാണ്. അവിടെ ആയാലും ഇവിടെ ആയാലും നല്ല അടിപൊളി വൈബാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് വന്നേക്കണേ. അപ്പോൾ നമ്മൾ കുട്ടികളെ കണ്ട് കടൽ കാണാൻ വന്നേക്കണേ. അയ്യോ, ദേ വെള്ളം ഞങ്ങളുടെ അടുത്തേക്ക് വന്നേ. അയ്യോ, നല്ല പത പത പത. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ സൺസെറ്റിന്റെ സമയം ഏകദേശം ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. കണ്ടോ?
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.